ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ചൂട്. ചേട്ടാ, ഇങ്ങനെ അടിക്കാനൊരു ഗ്ലാസ് തരുമോ
മണം സൂപ്പറാണെങ്കിലും ജാസ്മിൻ്റെ കുടിക്കാൻ കൊള്ളില്ല.
ചേട്ടാ?
അങ്ങനെ ജാസ്മിൻ്റെ വിശ്വവിഖ്യാതമായ ചായ കുടിച്ചു ഗൈസ്.
അടിപൊളി ചായ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ ഇപ്പം ഒഴിച്ചു വെച്ചതിൽ ഏറ്റവും അടിപൊളി ചായ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഓണസ്റ്റ്ലി ഞാൻ പറയുകയാണെങ്കിൽ ഞാനത് ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ മൂന്നുപേരും ഓർഡർ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ജാസ്മിൻ ഓർഡർ ചെയ്ത് തന്നെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി റിച്ച് ആയിട്ടുള്ള റോസിൻ്റെ ഫ്ലേവർ ഉണ്ട്, റോസാപ്പൂവിൻ്റെ.
എനിക്കിഷ്ടപ്പെട്ടു എന്റെത്. മുല്ലപ്പൂ റോസാപ്പൂവിനെ കഴിക്കുന്നത് നമ്മൾ വലിയ പ്രശ്നമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും.
അത് ഞങ്ങൾ വഴക്കുണ്ടാക്കിയപ്പോൾ പറഞ്ഞു കേട്ടോ,
എന്ത് ഇവളെ
ഗബ്രി ചൊറിയാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഗബ്രി പറഞ്ഞു,
ജാസ്മിൻ എൻ്റെ അടുത്ത് പറയാ, നീ എന്തോ ലോക്കലാണെന്നോ എന്തോ അയ്യേ എന്തോ ചീപ്പാണെന്നോ ചൊറിയാണെന്നോ എന്തോ പറഞ്ഞു.
അല്ലല്ല നീ ചൊറിയാന്നാ പറഞ്ഞു.
ഞാൻ പറഞ്ഞു ഒന്നുമില്ലെങ്കിലും 1.5 വർഷം നിൻ്റെ ഫ്രണ്ടായിട്ട് കൂടെ നടന്നല്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുണ്ട് ആ സൗരഭ്യം എന്ന് പറഞ്ഞു. പറയടി.
നല്ല അടിപൊളി ചായ കേട്ടോ. പക്ഷെ 150 രൂപയ്ക്കുള്ളതൊന്നുമില്ലേ ഞാൻ പറയാമല്ലോ. പിന്നെ ഗബ്രി ചോദിച്ച്, ഗബ്രി ഓർത്ത് വെച്ച് ഈ കരിയിലേക്ക് എടുത്ത്